Hello, hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ വിഷമമുള്ളൊരു വാർത്തയാണ് ഇന്നലെ രാത്രി മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. thrissur മാളയിൽ വെറും 6 വയസ്സുള്ള ഒരു കുഞ്ഞാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതും പീഡന ശ്രമത്തിനിടയിൽ കുഞ്ഞ് ഓടി രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തയാണ് നമ്മളൊക്കെ കേൾക്കാനിടയായത്. അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുകയായിരുന്നു. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ഞാൻ എന്തായാലും എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെയൊക്കെ മക്കൾ കളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമാധാനമാണ്. കാരണം വീട്ടിലിങ്ങനെ ഫുൾ വീട്ടിനകത്ത് കുത്തിയിരിക്കുമ്പോൾ കുട്ടികളൊന്നെങ്കിലും മൊബൈലോ ടാബൊക്കെ എടുക്കും. പക്ഷേ പുറത്തിറങ്ങി കളിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും സമാധാനമായിരിക്കും. അതുപോലെ ഒരു പക്ഷേ സമാധാനത്തിൽ മക്കൾ കളിക്കുന്ന ഒരു സമാധാനത്തിൽ അമ്മമാർ നിൽക്കും. ആ ഒരു സമയത്ത് നമ്മുടെ ശ്രദ്ധ ആ ഒരു സൈഡിലേക്ക് പോയെന്ന് വരില്ല, കാരണം കുട്ടികൾ കളിക്കുകയാണ്. അങ്ങനെ കളിക്കാനിറങ്ങിയ സമയത്ത് അവരെ പരിചയത്തിലുള്ള ഒരു 20 വയസ്സുകാരൻ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് പോകുന്നൊരു ദൃശ്യം നമ്മളൊക്കെ CCTVയിൽ കണ്ടതാണ്. കുഞ്ഞ് അയാളുടെ കൂടെ പോകുന്നുണ്ട്. അയാൾ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അയാൾ പറഞ്ഞു പോലും കുഞ്ഞിനോട്, ഞാൻ നിനക്ക് ചാമ്പക്ക പറിച്ചു തരാമെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. കുഞ്ഞിനെ പീഡനത്തിനിരയാക്കാൻ വേണ്ടി ആൾ ശ്രമിച്ചു. പക്ഷേ കുഞ്ഞ് പറഞ്ഞു അമ്മനോട് ഞാൻ പറയും എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ആൾ കുഞ്ഞിനെ വായ പൊത്തിയിട്ട് എന്താ ചെയ്തതെന്നറിയോ? ശരിക്കും എനിക്ക് പറയാൻ പറ്റുന്നില്ല, എങ്കിലും പറയാണ്. വൃത്തിഹീനമായ കുളം, ഇങ്ങനെ അഴുക്കൊക്കെ പിടിച്ച കുളത്തിനകത്ത് ആൾ കുഞ്ഞിനെ മുക്കി കൊന്നു. അത് നമുക്ക് ആ ഒരു വാർത്തയാണ് കേട്ടത്. പക്ഷേ ഞാനൊക്കെ വിചാരിച്ചു ഒരു പക്ഷേ അയാൾ ഡ്രഗ്സ് വല്ലതും യൂസ് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ആണെങ്കിലല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ഇയാളെ തന്നെ പോലീസ് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ ഓരോ കാര്യങ്ങളും ഒരു കൂസലുമില്ലാതെ ഇയാൾ പറയുകയാണ്. ആ കുഞ്ഞിനെ ഞാൻ കൊണ്ടുവന്നു, ഇങ്ങനെ ചെയ്യാൻ നോക്കി, പക്ഷേ കുഞ്ഞ് സമ്മതിച്ചില്ല. പിന്നെ ഞാൻ കുഞ്ഞ് ഇത് എന്താ പറയുക, കുളത്തിലിട്ട് കുഞ്ഞിനെ തള്ളിയിട്ടു. ഈ കുഞ്ഞ് എണീറ്റ് വന്നു, വീണ്ടും തള്ളിയിട്ടു, എണീറ്റ് വന്നു, വീണ്ടും തള്ളിയിട്ടു, അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പോലീസ് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്തപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ചെയ്തു, അതിനുശേഷം നീ എന്താ ചെയ്തതെന്ന് ഞാൻ നോക്കി നിന്നു എന്ന് പറയുന്നുണ്ട്. ശരിക്കും ഞാൻ ചിന്തിക്കുകയാണ്, എന്തൊരു മനസ്സാണല്ലേ ഇത്രയും ചെറിയ പ്രായമുള്ള കുഞ്ഞിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതും പോരാഞ്ഞിട്ട് ആ കുഞ്ഞിനോട് ഇങ്ങനെയൊരു ക്രൂരത ഇയാൾ ചെയ്തു. പക്ഷേ നാട്ടുകാരൊക്കെ ഭയങ്കര രൂക്ഷമായിട്ട് ഇങ്ങനെ ഇളകിയിരിക്കുകയാണ്. ഇയാളെ കൈ കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ എന്താ അവർക്ക് ചെയ്യാൻ പറ്റാതൊക്കെ അവർ ചെയ്തേനെ. പക്ഷേ പോലീസുകാരെന്ത് ചെയ്യുന്നുണ്ട്, പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ഡ്യൂട്ടി അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ഞാൻ പോലും ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ, അയാളെ ശരിക്കും ആ നാട്ടുകാരുടെ കയ്യിലങ്ങ് തള്ളിയിട്ടിരുന്നെങ്കിൽ എന്നുള്ളത്. കാരണം നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ അമ്മയുടെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതുപോലെ തന്നെ ആ കുട്ടിയുടെ അച്ഛൻ ഗൾഫിലായിരുന്നു പോലും. അപ്പോൾ ആളും ഇങ്ങനെയുള്ളൊരു വാർത്ത നമ്മളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നല്ലാതെ ഇതുപോലെ സ്വന്തം മക്കൾ ഇങ്ങനൊരു അവസ്ഥയിൽ പെട്ടു എന്നറിയുമ്പോൾ അവർക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇയാളെയൊക്കെ എന്തിനാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? നമ്മുടെ നിയമം അങ്ങനെയാണ്, നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ്, ഒന്നെങ്കിൽ പോലീസുകാർക്ക് നാട്ടുകാർക്ക് വിട്ടു കൊടുത്തൂടായിരുന്നോ? അവർക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ചൊക്കെ കൊടുത്തൂടായിരുന്നോ? അങ്ങനെ നല്ല രീതിയിൽ അങ്ങ് കിട്ടുമ്പോഴേ അങ്ങ് പഠിച്ചോളുമായിരുന്നു. ഒന്നെങ്കിൽ കയ്യും കാലൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ട് അടിച്ചൊടിച്ച് കഴിഞ്ഞാൽ അവനാ ഒരു വേദന മനസ്സിലാകണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ആ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ആ കുട്ടിയുടെ ബ്രദേഴ്സ് അല്ലെങ്കിൽ സിസ്റ്റേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഒരു അവസ്ഥ, സ്വന്തം സഹോദരനെ ഈ ഒരു അവസ്ഥയിൽ അവർക്ക് കാണാൻ പറ്റുമോ? അത് മാത്രമല്ല, കുറേ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഈ ഒരു പ്രായമുള്ള ആൾക്കാരെ കാണുമ്പോൾ ഇനിയുള്ള കുട്ടികൾക്ക് ഭയം തോന്നും. ഇപ്പോൾ ആരെങ്കിലും ഫാമിലിയിലൊക്കെ ഇങ്ങനെ ഒരു 20-25 വയസ്സ് പ്രായമൊക്കെയുള്ള ആൾക്കാർ നമ്മുടെയൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ മക്കളെ അങ്ങ് അടുത്ത് അയക്കാൻ പോലും പേടി തോന്നും. അതേപോലെ കുട്ടികൾക്ക് ആൾക്കാരെ കാണുമ്പോൾ പേടി തോന്നാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വാർത്ത വരുമ്പോൾ മക്കളൊക്കെ ഇങ്ങനെയുള്ള വാർത്തകൾ കാണും. അത് മാത്രമല്ല, നമ്മളൊക്കെ എങ്ങനെ മക്കളെ പുറത്ത് കളിക്കാൻ വിടും? എന്തെങ്കിലും സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പുറത്ത് ആകെ മക്കൾ ഈ ഒരു വെക്കേഷൻ ടൈമിലൊക്കെ ആയിരിക്കും പുറത്ത് കറങ്ങി നടക്കുന്നത്. എപ്പോഴും നമുക്ക് മക്കളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റും. ചെറിയ കുഞ്ഞാണെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ ഫുൾ ടൈം അവരെ നല്ല രീതിയിൽ കെയർ ചെയ്തുകൊണ്ടിരിക്കും. ഒരു 5ഉം 6ഉം വയസ്സൊക്കെ ആയ മക്കൾ പുറത്ത് കളിച്ചോട്ടെ എന്ന് വിചാരിക്കും നമ്മൾ. പക്ഷേ ആ കളിക്കാൻ പോയ സമയത്തും ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ സ്വന്തം വീട്ടുമുറ്റത്ത് അല്ലേ, എങ്ങനെ മനസ്സ് വന്നു അല്ലേ? ചെറിയ ഈ ഒരു 6 വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ അതല്ല കൊല്ലാൻ നോക്കിയതും പോരാഞ്ഞിട്ട് അതിനെ വീണ്ടും വീണ്ടും തള്ളിയിട്ടു എന്ന്. ആ കുഞ്ഞ് എഴുന്നേറ്റ് വന്നതിന് ശേഷവും ഇവൻ അങ്ങ് തള്ളി ചവിട്ടി താഴ്ത്തിയെന്ന് പറയാം. അത് നല്ല രീതിയിൽ അയാളങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ആ പറയുമ്പോൾ തന്നെ കർണക്കുറ്റി നോക്കിയിട്ട് നാലങ്ങ് കൊടുക്കണമായിരുന്നു ആരെങ്കിലും. കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതും നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. വീടിനടുത്താണെങ്കിലും ഫാമിലീസിലൊക്കെ ആണെങ്കിലും ഇതുപോലെയുള്ള ആൾക്കാർ അയാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു എന്തോ ഒന്ന് തോന്നുന്നുണ്ട്. മീൻസ് ഒരു ഡ്രഗ് അഡിക്ഷൻ അല്ലെങ്കിൽ ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്ന ആളെ പോലെ തോന്നുന്നുണ്ട് ആളുടെ ഒരു കോലം കണ്ടിട്ട്. പറയാൻ പറ്റില്ല, അങ്ങനെ വല്ല എന്തെങ്കിലും ഉണ്ടാവും ആൾക്ക്. പിന്നെ ആളാണെങ്കിൽ ഒരു ബൈക്ക് മോഷണ കേസിൽ പ്രതിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ കുറേ അമ്മമാരുടെ അഭിപ്രായം ഞാൻ കേട്ടു കേട്ടോ. എല്ലാവരും പറയുന്നത് അവനെ കൊല്ലണമെന്നാണ്. കാരണം അവർക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല ഇത് കാണുമ്പോൾ. അവർ പറയുന്നുണ്ട്, ആ അമ്മ കിടന്ന് നിലവിളിക്കുന്നത് കേൾക്കുമ്പോഴേ നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ കയ്യിലും കൊച്ചുണ്ട്. അപ്പോൾ ഈ കൊച്ച് ഇതിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ അതേ അവസ്ഥ തന്നെയാണ് ആ അമ്മയ്ക്കുള്ളത്. അപ്പം അവർക്ക് അത്രയും കഷ്ടപ്പെട്ട് പ്രസവിച്ച് ഇത്രയും വലുതാക്കി ആ ഒരു കുഞ്ഞിനെയല്ലേ ഇയാളിങ്ങനെ കൊന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഓരോ അമ്മമാരും പറയുന്നത്. പക്ഷെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, അല്ലേ? ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊന്നും ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അയാളെ പറയുന്ന കാര്യങ്ങളാണ് അതിനേക്കാളും വലിയ ഒരിത്. ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ കൂളായിട്ട് അങ്ങനെ പറയുന്നുണ്ട്. ഒന്നുകിൽ തെറ്റ് പറ്റിപ്പോയി എന്ന് പറയാൻ പോലും അയാൾ ശ്രമിക്കുന്നില്ല. ഈ കുഞ്ഞാണെങ്കിൽ ഇയാളുടെ കൂടെ നല്ല പരിചയം ഉണ്ടാവും, അതുകൊണ്ടല്ലേ ഈ കുഞ്ഞിങ്ങനെ പോകുന്നത്. അല്ലാതെ സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെ കുട്ടികളങ്ങനെ പോവില്ല. അപ്പോൾ കളിച്ച് പരിചയമുള്ളത് കൊണ്ടും അല്ലെങ്കിൽ കുട്ടിയായതുകൊണ്ട് ഒരു പക്ഷേ ഇയാളെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. മിഠായി, ചോക്ലേറ്റ്സ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ പോവും സ്വാഭാവികമായിട്ടും. ചെറിയ മക്കളല്ലേ, അവർക്കറിയില്ലല്ലോ. അതാ. പക്ഷേ ഈ മഹാന് എന്താ പറയുക, എന്താ പറയുകയെന്ന് എനിക്കറിയുന്നില്ല. കാരണം ഞാൻ ചിന്തിക്കുകയാണ്, ഇതൊരു ആൺകുട്ടിയാണ്, ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്തേനെ. ഒരു ആൺകുട്ടീനെ പോലും വെറുതെ വിടാത്ത ഇവൻ ഒരു പെൺകുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇയാൾക്ക് ചെയ്തിട്ട് ശീലം ഉണ്ടാവും. അതാണ് എക്സ്പീരിയൻസ് ആണല്ലോ. അങ്ങനെയുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇയാൾ തുനിഞ്ഞിറങ്ങിയത്. പക്ഷേ ഇനി അയാളെ ഒരിക്കലും പുറത്ത് വരാത്ത രീതിയിൽ പൂട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ ആ നാട് രക്ഷപ്പെടും. അല്ലെങ്കിൽ ഇതുപോലുള്ള കുറേ എണ്ണം വരും. ഇനിയിപ്പോൾ ഇതൊരു വാർത്തയായി, ഇപ്പം നാളെ ആരെന്ന് നമുക്കറിയില്ല, മറ്റന്നാൾ ആരെന്നറിയില്ല. ഒരു വാർത്ത ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വാർത്ത വരികയാണ്, മരണം മരണം, കൊലപാതകം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മളിപ്പോൾ UAE-യിലാണല്ലോ. അപ്പോൾ ഇവിടെയുള്ളതൊക്കെ നിയമം, ഇവിടുത്തെ നിയമം ശരിക്കും ഇതൊക്കെ കണ്ടു പഠിക്കണം. ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അങ്ങ് നാട് കടത്തി വിടും. ഭയങ്കര ആശ്വാസമാണ് സ്കൂളിൻ്റെ കാര്യത്തിലും. പുറത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സേഫാണ്, കുട്ടികൾ സേഫാണ്, എല്ലാവരും സേഫാണ്. അപ്പം ഏറ്റവും സേഫായിട്ടുള്ളൊരു രാജ്യമായിട്ടാണ് എനിക്ക് തോന്നിയത് ഇവിടെ വന്നപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ പോകണം എന്നുള്ളൊരു ഓർമ്മ വരാത്തത്. കാരണം നമ്മളൊക്കെ നോക്കുന്നത് മക്കളുടെ സേഫ്റ്റിയാണ്. അപ്പോൾ ആ ഒരു സേഫ്റ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പറ്റും. അതുമാത്രമല്ല, കുട്ടികൾ കളിക്കുന്ന ഏരിയയിലൊക്കെ CCTV കാര്യങ്ങളൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി സേഫായിരിക്കും.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ കാണാതായ സമയത്ത് തിരച്ചിൽ നടത്തുമ്പോൾ ഇതേ പ്രതിയും ഇവരുടെ കൂടെ കുഞ്ഞിനെ തിരഞ്ഞു എന്ന്. ഇതൊക്കെ സിനിമയിലൊക്കെയല്ലേ നമ്മൾ കാണുക. കുറച്ചൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് എനിക്ക് തോന്നുന്നു സിനിമയൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഇവരൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. സിനിമയ്ക്കും കുറച്ചൊക്കെ പങ്കുണ്ട്, അതേ നമുക്കൊക്കെ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ സേഫായിട്ട് നോക്കുക. ഇനി വെക്കേഷൻ എന്ന് പറഞ്ഞ് പുറത്തും അവിടെ ഇവിടെയൊക്കെ ഒരിക്കലും കളിക്കാൻ വിടരുത്. മക്കളുടെ ഒരു സുരക്ഷ എന്ന് പറയുന്നത് അത് നിങ്ങളുടെ കയ്യിലാണ്, പാരൻസിൻ്റെ കയ്യിലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആ ഒരു കുഞ്ഞിന് എന്താ പറയുക, കുഞ്ഞിൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.